ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹബീബ്. കഴിഞ്ഞ ദിവസം മീഡിയകളിൽ കുറച്ച് വിദ്യാർത്ഥികൾ വന്ന് അവരുടെ വിഷമങ്ങൾ പങ്കുവച്ചു. തീർച്ചയായും നമ്മൾക്ക് വേദനിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. ആ വിദ്യാർത്ഥികൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന വാഹനത്തിൽ നിന്ന് മാറിക്കൊണ്ട് മറ്റൊരു വാഹനത്തിൽ കയറാനിടയായി. ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ അവർ ഫുൾ ചാർജ് ഇല്ല എന്ന പേരിൽ അവരെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടു എന്ന് മാത്രമല്ല, ബസ് ജീവനക്കാരും അതിലെ യാത്ര ചെയ്യുന്നവരും വളരെ മോശമായ രീതിയിൽ അവരോട് പെരുമാറി. കുട്ടികൾക്ക് തീരെ ഭയങ്കര സങ്കടമായി. അവർ മീഡിയകളോട് അത് പുറത്തു പറയുകയും ചെയ്തു. എല്ലാ ബസ് ജീവനക്കാരും ഒരുപോലെ ആണെന്നില്ല. എനിക്കും ഒരുപാട് ബസ് ജീവനക്കാരുണ്ട്, അറിയുന്ന സുഹൃത്തുക്കളുണ്ട്. ബസ് ജീവനക്കാർ അവർ അങ്ങോട്ട് വിദ്യാർത്ഥികൾ ക്യാഷില്ല എന്ന് പറയുമ്പോൾ ക്യാഷ് അവരുടെ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത് യാത്രയാക്കുന്ന നിരവധി ബസ് ജീവനക്കാരുണ്ട്. അപ്പോൾ എൻ്റെ വിഷയം അതല്ല, തീർച്ചയായും അവർക്കൊരു വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എൻ്റെ വിഷയം അതല്ല, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ നിരവധി തവണ പലതവണ കേട്ടുകൊണ്ടിരിക്കുന്ന, കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് KSRTC നഷ്ടത്തിലാണ്, നഷ്ടത്തിലാണ്. നഷ്ടത്തിന്റെ കണക്ക് മാത്രമേ അവർക്ക് പറയാനുള്ളൂ. പല ഭരണാധികാരികൾ മാറി മാറി വന്നു, മന്ത്രിമാർ മാറി മാറി വന്നു. ഇവിടെയൊന്നും KSRTC ലാഭത്തിലില്ല, എല്ലാം നഷ്ടത്തിലാണ്. ഇപ്പോൾ ഗണേഷ് കുമാർ വന്നു. ഗണേഷ് കുമാറും പല പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു, നഷ്ടത്തിലാണെന്നാണ് ഇപ്പോഴും പറയുന്നത്. എന്നാൽ പ്രൈവറ്റ് ബസ്സുകൾക്ക് നഷ്ടമില്ലേ? അവർക്ക് നഷ്ടത്തിൻ്റെ കണക്ക് പറയാനില്ലേ? നമ്മൾ അപൂർവമായിട്ട് കേട്ടിട്ടുണ്ടായിരിക്കുള്ളൂ. കുറേ മുമ്പ് കാലങ്ങളിലൊക്കെ നഷ്ടത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് കാണുന്നില്ല? ഇപ്പോൾ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ബസ്സുകൾ നഷ്ടത്തിലായി എന്ന് പറയുന്നുണ്ടെങ്കിൽ നിർത്തിവെച്ചിട്ടുണ്ടായിരിക്കും. മറ്റുള്ള എല്ലാ ബസ്സുകളും ചിലപ്പോൾ ബസ് കംപ്ലൈൻ്റായി നിർത്തിവെച്ചാൽ അതേ പെർമിറ്റിൽ പുതിയ ബസ്സുകൾ ഓടിക്കൊണ്ടാണ് നിലനിർത്തുന്നത്. എന്തുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകൾ ലാഭത്തിലാകുന്നു? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന് നിങ്ങൾ ആലോചിക്കുക, ഈ പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്നത് 2-2.5 മിനിറ്റ് പെർമിറ്റിലാണ് എല്ലാ ബസ്സുകളും ഓടുന്നത്. 2 മിനിറ്റ് പെർമിറ്റിലും ഇപ്പോൾ അതിന് കൂടുതലായിട്ട് പെർമിറ്റ് ഓടുന്ന വണ്ടികളുണ്ട്. 2 മിനിറ്റ് 2.5 മിനിറ്റ് പെർമിറ്റിലാണ് പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്നത്. പിന്നെ പ്രൈവറ്റ് ബസ്സുകൾക്ക് ഓടുന്നതിന് പെർമിറ്റ് കൊടുക്കുമ്പോൾ സർക്കാരിൻ്റെ ഒരു നിയമമുണ്ട്. വിദ്യാലയങ്ങളുള്ള ഭാഗങ്ങളിലൂടെ ഒരു പെർമിറ്റെങ്കിലും ഒരു അപ്പ് ആൻഡ് ഡൗൺ ട്രിപ്പെങ്കിലും അവർ പോയിരിക്കണം. രാവിലെയും വൈകുന്നേരം ഒരു അപ്പ് ആൻഡ് ഡൗൺ ട്രിപ്പ് ആ വിദ്യാലയങ്ങളുടെ മുന്നിലൂടെ ആ ബസ്സുകൾ യാത്ര ചെയ്യണം. എങ്കിൽ മാത്രമേ പെർമിറ്റ് കിട്ടുള്ളൂ. ഇത് തന്നെയാണ് അവരുടെ ലാഭവും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിവിടെയൊക്കെ 5 രൂപയാണ് ഒരു വിദ്യാർത്ഥികൾക്ക് ബസ്സുകാർ ഈടാക്കുന്നത്. ഞാൻ തിരൂർ ഭാഗത്തുള്ള പല ബസ് ജീവനക്കാരെൻ്റെ സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞില്ല, അവരുമായി ചർച്ച ചെയ്ത് അവരുമായി സംസാരിച്ചതിൻ്റെ ഭാഗം കുറേ മുതലാളിമാരും നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയുന്നത് ബസ് ലാഭത്തിൽ തന്നെയാണെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരു സ്കൂളിലൂടെ പോകുന്ന ഒരു അപ്പ് ആൻഡ് ഡൗൺ ട്രിപ്പ് ഓടിക്കഴിഞ്ഞാൽ ആ വാഹനത്തിന് എത്രയാണ് ഇന്ധനം വേണ്ടത്, ആ ഇന്ധനത്തിൻ്റെ ഫണ്ട് ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ ട്രിപ്പ് വിദ്യാർത്ഥികളിൽ നിന്ന് അവർക്ക് കിട്ടും. വൈകുന്നേരം ഓടുന്ന ഒരു അപ്പ് ആൻഡ് ഡൗൺ, അത് ഇപ്പോൾ ബസ്സിൽ രണ്ടോ മൂന്നോ ജീവനക്കാരുണ്ടെങ്കിൽ അവരുടെ സാലറിക്ക് അവരുടെ ശമ്പളത്തിന് വേണ്ടിയിട്ടുള്ള ക്യാഷ്, അവരുടെ ബത്തയ്ക്ക് ആ ക്യാഷ് മതിയാവും. ബാക്കി ഓടുന്ന ഓരോ ചാലുകളും മുതലാളിയുടെ ഫണ്ടാണ്. നമ്മൾ ആലോചിക്കണം. പല KSRTC ബസ്സുകൾക്കും പിന്നെ ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ടാക്സും ഇൻഷൂറും എല്ലാം കൊടുത്തുകൊണ്ട് ഓടുന്ന പ്രൈവറ്റ് ബസ്സുകളാണ് ഇങ്ങനെ ലാഭത്തിലാവുന്നത്. നിങ്ങളപ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടത്, KSRTC ബസ്സുകൾ, ഞാൻ പറഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് തിരൂരിൽ നിന്നും വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് 10-ലേറെ വിദ്യാലയങ്ങളുള്ള ഒരു ഏരിയയാണ്. ആ കടുങ്ങാത്തുകൊണ്ട് മാത്രമായിട്ട് ഈ 7-8 വിദ്യാലയങ്ങൾ അവിടെ ഉണ്ട്. ഇത്രയും വിദ്യാലയങ്ങൾ ഓടുന്നൊരു ഭാഗത്ത് ഒരു KSRTC bus പോലും ആ റൂട്ടിലില്ല. മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന അവിടെയും വിദ്യാലയങ്ങൾ നിലവിലുണ്ട്. അവിടേക്ക് പോകുന്നത് ഒന്നോ രണ്ടോ ബസ്സുകളുണ്ട്. അതും സ്കൂളിൻ്റെ സമയങ്ങളിൽ അവിടേക്ക് പോകുന്ന ബസ്സുകൾ വളരെ കുറവാണ്. സ്കൂൾ ഭാഗത്തേക്ക് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, പ്രൈവറ്റ് ബസ്സുകളും KSRTC ബസ്സുകളും തമ്മിലുള്ള മാറ്റം. വിദ്യാർത്ഥികൾക്ക് വിരലിൽ എണ്ണാവുന്ന കുറച്ച് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പാസ് ഗവൺമെൻറ് അനുവദിക്കുന്നത്. എന്തുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും പാസ് കൊടുക്കുക, അല്ല എല്ലാ വിദ്യാർത്ഥികളെയും കയറ്റിക്കൊണ്ട് പോകാൻ KSRTCയിൽ ഒരു ഇതുണ്ടായിക്കൂടാ? KSRTCക്ക് എന്താ വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ട് പോയിക്കൂടെ? ഈ 5ഓ 10ഓ പേർക്ക് മാത്രം പാസ് കൊടുത്തുകൊണ്ട് KSRTC വേണോ? മറ്റു വിദ്യാർത്ഥികൾക്ക് എന്താ KSRTC യാത്ര ചെയ്തൂടെ? എന്തുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടായിക്കൂടാ? നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കൾക്കും പിന്നെ സൗജന്യമായിട്ട് വഴി മറ്റു സംസ്ഥാനങ്ങൾ നിങ്ങൾ കാണണം. തമിഴ്നാട് സർക്കാർ പോയിട്ടുണ്ട്. തമിഴ്നാട് പോയിട്ട് നമ്മൾ തൊട്ടടുത്ത പ്രദേശമാണ് കോയമ്പത്തൂർ, തിരുപ്പൂർ, ആ ഭാഗം തമിഴ്നാട് സർക്കാർ നിങ്ങളൊന്ന് പോയി നോക്കുക. അവിടെ വിദ്യാർത്ഥികൾക്ക്, സ്ത്രീകൾക്ക് എല്ലാം സൗജന്യമായിട്ടാണ് യാത്ര. അവിടെ 3-4 തരം ബസ്സുകളുണ്ട്. നമ്മളിവിടെ ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യും, KSRTC ബസ്സിലാണെങ്കിൽ ഒരു അരമണിക്കൂർ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 25 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം, 25-30 രൂപ എങ്ങനെയാലും കൊടുക്കേണ്ടി വരും. ഈ സമയത്ത് തമിഴ്നാട് സർക്കാരിലാണെങ്കിൽ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും സൗജന്യമായിട്ടുള്ള യാത്ര. അതിന് പുറമെ ഈ അരമണിക്കൂർ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ മിനിമം ചാർജ് 3 രൂപയാണ്. 3 രൂപ 5 രൂപ എത്രയാവുള്ളൂ. ഈ അരമണിക്കൂർ യാത്ര ചെയ്യേണ്ട 25 രൂപ നമ്മളവിടെ കൊടുക്കേണ്ട യാത്രയ്ക്ക് അവിടെ മിനിമം ഒരു 5 രൂപ കൊടുത്താൽ അവിടെ എത്ര യാത്ര ചെയ്യാൻ കഴിയും? ഈ അരമണിക്കൂർ യാത്ര ചെയ്യാൻ 5ഓ 10ഓ രൂപയ്ക്കുള്ളിൽ ചിലവാകും. ഇത്ര വരുള്ളൂ. ഇനി ഡൽഹിയിലേക്ക് പോയിട്ട്, ഡൽഹിയിലേക്ക് നിങ്ങളൊന്ന് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാം, അവിടെയും സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും തികച്ചും സൗജന്യമാണ്, സൗജന്യ യാത്രയാണ്. അതിന് പുറമെ നമ്മൾക്ക് കൂടെ അനുഭവപ്പെടുന്നൊരു യാത്ര ഡൽഹി നിങ്ങൾക്ക് കാണാം. ഞാൻ പല സംസ്ഥാനങ്ങളും കറങ്ങുന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
അവിടെ രാവിലെ നമ്മളെല്ലാവരും ഡൽഹിയിലേക്കൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് വണ്ടിയെടുത്ത് പോകണമെന്നില്ല. നമ്മളവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ബസ്സിനെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, രാവിലെ 6 മണിക്ക് തുടങ്ങുന്നു അവിടെ അവരുടെ സർക്കാർ വാഹനങ്ങളുടെ ഒരു ബൂത്തുണ്ട്. ആ ബൂത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 6 മണിക്ക് പോയിട്ടുണ്ടെങ്കിൽ 6 മണിക്ക് ശേഷം എപ്പോഴും പ്രവർത്തിക്കുന്നൊരു ഇപ്പോൾ 50 രൂപയ്ക്കൊരു പാസ് എടുക്കാം. 50 രൂപയ്ക്ക് നമ്മൾ ബസ് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഒരു പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ രാത്രി 10 മണി വരെ നമുക്ക് ഡൽഹിയിലെ എവിടേക്കും യാത്ര ചെയ്യാവുന്ന ഒരു പാസ് 50 രൂപയ്ക്ക് നമുക്ക് ഡൽഹിയിൽ എവിടെയും യാത്ര ചെയ്യാം. ഇത്രയും സൗകര്യങ്ങൾ അവിടെ ഒരുക്കുമ്പോൾ അവരൊന്നും നഷ്ടത്തിൻ്റെ കണക്കുകൾ പറയുന്നില്ല. എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെയുള്ള ഒരു പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നുകൂടാ? നമ്മളെ KSRTC ലാഭത്തിലോടിക്കൂടെ? നമ്മളെ വിദ്യാർത്ഥികൾക്ക് ഇത് അനുഭവിച്ചുകൂടെ? എന്തുകൊണ്ട് നമ്മളെ വിദ്യാർത്ഥികൾക്ക് നൽകാൻ കഴിയുന്നില്ല? പ്രൈവറ്റ് ബസ്സുകൾക്ക് കൊടുക്കുന്ന പോലെ വിദ്യാലയങ്ങളുള്ള ഭാഗത്തിലൂടെ പെർമിറ്റ് അനുവദിക്കുകയുള്ളൂ എന്ന് KSRTCയിൽ കൊണ്ടുവന്നൂടെ? നമ്മുടെ KSRTCക്ക് നമ്മുടെ വിദ്യാലയങ്ങളുള്ള ഭാഗത്ത് പെർമിറ്റ് വേണം നിർബന്ധമായിട്ടും. നമ്മുടെ ഉൾഭാഗങ്ങളിലൂടെ ഓടുന്ന വിദ്യാർത്ഥികളിത് അനുഭവിക്കണം എന്ന് എന്തുകൊണ്ട് ചെയ്തുകൂടാ? വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ട് ഓരോ പെർമിറ്റും ഓരോ വിദ്യാലയങ്ങളുടെ മുന്നിലെയും വിദ്യാലയം രാവിലെയും വൈകുന്നേരം ഒരു പെർമിറ്റ് KSRTC ബസ്സുകൾക്ക് വേണം. വിദ്യാർത്ഥികളെ പൂർണ്ണമായും പിന്നെ സൗജന്യമാക്കണമെന്ന് പറയുന്നത് മിനിമം മറ്റ് ബസ്സിൽ കൊടുക്കുന്ന പോലെ തന്നെ ഒരു 5 രൂപ വെച്ചിട്ട് അവർ കൊടുത്തോട്ടെ. 5 രൂപ വെച്ചിട്ട് അവർ യാത്രക്കാരൻ. ഞാൻ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷ്വൽ ഇടാം. വെച്ചാൽ ഇവിടുത്തെ യാത്രാ ദുരിതങ്ങൾ, അവർ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതങ്ങൾ നമുക്കിടാം. പലരും ഡോറിൽ തൂങ്ങിക്കൊണ്ട് പോകുന്നത് നമുക്ക് തന്നെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ പോകുമ്പോൾ നമ്മളെ മക്കൾ വിദ്യാലയത്തിൽ പഠിക്കണ്ട എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയും ദുരനുഭവത്തിലൂടെയാണ് അവർ ബസ് യാത്ര ചെയ്യുന്നത്. ഡോറിൽ തൂങ്ങി നിന്നുകൊണ്ട് എപ്പോഴൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്ന രീതിയിൽ ആണ് അവർ യാത്ര ചെയ്യുന്നത്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന പലരും പ്രൈവറ്റ് പിന്നെ വണ്ടിയിൽ കൊണ്ടുപോകുന്നവരുണ്ടാവും. സ്കൂൾ ബസ്സുകളുണ്ട്. ഈ സ്കൂൾ ബസ്സുകൾ ഓരോ വിദ്യാലയത്തിലും 10ഉം 15ഉം സ്കൂൾ ബസ്സുകൾ ഉണ്ടായിട്ട് പോലും ഇവിടെ പ്രൈവറ്റ് ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ അവർ നിങ്ങൾ കാണാം ഡോറിൽ തൂങ്ങി നിന്നുകൊണ്ട് എപ്പോഴും ഒരു അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിലുള്ളൊരു യാത്ര. അതും ഞാൻ നേരത്തെ പറഞ്ഞു 2-2.5 മിനിറ്റ് പെർമിറ്റിൽ ഓടുന്ന ബസ്സുകൾ. ഒരു ബസ് 5 മിനിറ്റിനകം അടുത്ത ബസ് വന്നുകൊണ്ടിരിക്കും. അത്രയും ബസ്സുകളുള്ളൊരു സമയത്ത് പോലും രാവിലെ 8 മുതൽ 10 വരെ നിങ്ങൾ ടൗണിൽ ഇറങ്ങിയാൽ നിങ്ങൾക്കൊരു പ്രൈവറ്റ് ബസ്സിൽ കയറാൻ കഴിയില്ല. അത്രയും തിരക്കായിരിക്കും. തിരക്കി നിറഞ്ഞുകൊണ്ടായിരിക്കും. ഇപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോൾ സ്റ്റാൻഡിൽ നിന്ന് വിദ്യാർത്ഥികൾ ഫുൾ സീറ്റുകൾ ഫുൾ പിന്നെ അവർ ഫുൾ ചാർജ് കൊടുത്തുകൊണ്ട് ചെയ്യുന്ന യാത്രക്കാർ അവർ ബസ്സിലിരിക്കുകയും മറ്റു വിദ്യാർത്ഥികൾ ഫുൾ ചാർജ് കൊടുക്കാനില്ലാത്ത എല്ലാവർക്കും ഫുൾ ചാർജ് കൊടുക്കണമെന്നുണ്ട് കയ്യിലുണ്ടാവില്ല. അവർ പുറത്ത് നിൽക്കുകയും പോകുന്നവരെ അതിൽ കയറിയിരിക്കുകയും പിന്നെ അവർ ലൈനിൽ നിന്ന് മറ്റ് കുട്ടികൾ കയറുന്നവർ ഡോറിൽ തൂങ്ങി നിന്നുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അത് നിങ്ങൾ ടൗണിലേക്കൊന്ന് ഇറങ്ങിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ മക്കളെ സുരക്ഷിതമാക്കാൻ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ വാഹനത്തിന് യൂസ് ചെയ്തുകൂടാ? നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഒരുമിച്ച് നിന്ന് അതിനെതിരെ നല്ല ശക്തമായ പ്രക്ഷോഭം നടത്തിയാൽ നമ്മുടെ സർക്കാരിൻ്റെ വാഹനങ്ങളും നമ്മുടെ നിരത്തിലൂടെ ഓടില്ലേ? വിദ്യാർത്ഥികളെ തികച്ചും സൗജന്യമാക്കണം. ഞാൻ പറഞ്ഞു സൗജന്യമാക്കി ഓടണ്ട, അവർക്ക് നിശ്ചിത പാസ്, കൈ വിരലെണ്ണാവുന്ന പാസ് കൊടുക്കുക എന്നുള്ള ആ രീതി മാറ്റി എല്ലാ വിദ്യാർത്ഥികൾക്കും യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരു യാത്ര KSRTCക്ക് നമ്മുടെ നിരത്തിലൂടെ ഓടിക്കൂടെ? അതിന് നമുക്കൊരു പ്രക്ഷോഭം നടത്തിയാൽ, നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു സമരമുഖം തയ്യാറാക്കിയ, ശരിക്കും പറഞ്ഞാൽ KSRTC ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ അവർ തയ്യാറായി, സർക്കാർ ഒരു പരിഹാരം തയ്യാറാക്കാൻ തയ്യാറാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്കൊരു പ്രക്ഷോഭം നടത്തി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി, ഇതിൽ നമ്മുടെ ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയങ്ങളോ ഒന്നും കൂടാതെ നമ്മുടെ രണ്ട് ഗുണമുണ്ടായിരിക്കും. ഒന്ന്, KSRTC ലാഭത്തിൽ ആയിരിക്കും. എങ്ങനെ എനിക്ക് തോന്നുന്നില്ല നഷ്ടം കണക്ക് ഒരിക്കലും വരില്ല. കാരണം വെച്ചാൽ ഇങ്ങനെ വിദ്യാർത്ഥികളെ എല്ലാവരെയും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് സാലറിയും എണ്ണ കാശും കിട്ടിയിട്ടുണ്ടെങ്കിൽ KSRTC നഷ്ടത്തിലൊന്നും ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ എങ്ങനെ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് അതും സക്സസ് ആയാൽ രണ്ട് ഗുണങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി അല്ല അപകടങ്ങളില്ലാതെ നോർമലായി യാത്ര ചെയ്യാൻ കഴിഞ്ഞിരിക്കും. അല്ലെങ്കിൽ KSRTC ലാഭത്തിലായിരിക്കും. നമുക്കൊന്ന് ഒത്തൊരുമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാവരും ഒരുമിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനം നടത്തിയാൽ തീർച്ചയായും അതുണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് ലൈവായിട്ട് നമുക്ക് കാണാം. ഞാൻ എടുക്കാൻ ശ്രമിക്കുകയാണ്. നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്ന് തിരൂരിൽ നിന്നും വളാഞ്ചേരി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഭാഗത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ ഒരു അപകടകരമായ യാത്രയെക്കുറിച്ച് ഞാനൊരു വീഡിയോസ് നിങ്ങളുമായി ലൈവായി പങ്കുചെയ്യാം. ഓക്കെ, നമുക്ക് അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുമിക്കാൻ കഴിയുമെന്നുള്ളവർ നമ്മൾ ശ്രമിച്ചാൽ കഴിയുമെന്നുള്ളവരെല്ലാവരും കൂടിയിട്ട് നമുക്ക് പങ്കാളിയായിക്കൊണ്ടൊരു സമരമുഖം നടത്തിയാൽ തീർച്ചയായിട്ടും KSRTC നിരത്തുകൾ ഓരോ വിദ്യാലയങ്ങളുടെ മുന്നിലൂടെയും വരുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. Okay, thank you.